ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് P S C Bulletin വന്നിട്ടുള്ള കുറച്ച് കെമിസ്ട്രി ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ തുടങ്ങിയാലോ? ആദ്യത്തെ ക്വസ്റ്റ്യൻ കണ്ടോ? ഹൈഡ്രേറ്റഡ് അയൺ ഓക്സൈഡ് സാധാരണയായി അറിയപ്പെടുന്ന പേരെന്താണ്? ഹൈഡ്രേറ്റഡ് അയൺ ഓക്സൈഡ് തുരുമ്പിൻ്റെ രാസനാമമാണെന്ത്? Hydrated iron oxide. തുരുമ്പിൻ്റെ രാസനാമം എന്താണ്? ഹൈഡ്രേറ്റഡ് അയൺ ഓക്സൈഡ് എന്നാണ്. ഇതെല്ലാം P S C ബുള്ളറ്റിലെ March, April, May, June അതിനകത്തുള്ള കെമിസ്ട്രി ക്വസ്റ്റ്യൻസ് മാത്രം ഞാൻ എടുത്താണ് ഈ ഇട്ടേക്കുന്നത് കേട്ടോ. അടുത്ത കണ്ടോ, താരൻ്റെ ശാസ്ത്രീയ നാമം. താരൻ്റെ എന്താണ്? പീറ്റിരായാസിസ് കാപ്പിറ്റിസ്. എന്താണ്? പീറ്റിരായാസിസ് കാപ്പിറ്റിസ് എന്നാണ് എന്ത്? താരൻ്റെ ശാസ്ത്രീയ നാമം. പോളിഡിപ്സിയ എന്നാൽ എന്താണ്? അമിതദാഹത്തിൻ്റെ ശാസ്ത്രീയ നാമമാണ് എന്ത്? പോളിഡിപ്സിയ. പോളിഡിപ്സിയ എന്നാൽ അമിതദാഹം എന്നാണ്. ആണ്ടെ അടുത്തൊരു ക്വസ്റ്റ്യൻ കണ്ടോ, ലോക അങ്ങാടിക്കുരുവി ദിനം എന്നാണ്? ലോക അങ്ങാടിക്കുരുവി ദിനം എന്നാണ്? ആ മാർച്ച് ഇരുപതിനാണ് കേട്ടോ. രണ്ടായിരത്തി പത്ത് മാർച്ച് ഇരുപത് മുതലാണ് എന്ത്? ലോക അങ്ങാടിക്കുരുവി ദിനം ആ ആഘോഷിച്ചു തുടങ്ങിയത്, ആചരിച്ചു തുടങ്ങിയത്. ലോക അങ്ങാടിക്കുരുവി കുരുവി ദിനം എന്നാണ്? മാർച്ച് ഇരുപതിനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക അങ്ങാടിക്കുരുവി ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? പ്രകൃതിയിലെ കൊച്ചു സന്ദേശവാഹകർക്ക് ഒരാദരവെന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക അങ്ങാടിക്കുരുവി ദിനം എന്നാണ് മാർച്ച് ഇരുപതിന് രണ്ടായിരത്തി പത്ത് മാർച്ച് ഇരുപത് മുതൽ ആചരിച്ചു തുടങ്ങി. പ്രകൃതിയിലെ കൊച്ചു സന്ദേശവാഹകർക്ക് ഒരു ആദരം എന്നായിരുന്നു എന്ത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക അങ്ങാടിക്കുരുവി ദിനത്തിൻ്റെ പ്രമേയം. ഇതുണ്ടോ, നമ്മളൊരു ഇത് ഒരു കറണ്ട് അഫയേഴ്സാണ്, ഞാൻ കണ്ടപ്പം ഒന്ന് ആഡ് ചെയ്തതന്നേ ഉള്ളൂ. മരം വളർത്താൻ ഇൻസെൻറ്റീവ് നൽകുന്ന കേരള വനം വകുപ്പിൻ്റെ പദ്ധതി എന്താണ്? മരം വളർത്താൻ ഇൻസെൻറ്റീവ് നൽകുന്ന കേരള വനം വകുപ്പിൻ്റെ പദ്ധതിയാണെന്ത്? Tree banking. എന്താണ്? Tree banking. ഏതൊക്കെ മരങ്ങളാണെന്ന് P S C ബുള്ളറ്റിനിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയാണ്? ചന്ദനം, തേക്ക്, ഈട്ടി, മഹാഗണി, ആഞ്ഞിലി, കരിമരുത്, പ്ലാവ്. ചന്ദനം, തേക്ക്, ഈട്ടി, മഹാഗണി, ആഞ്ഞിലി, കരിമരുത്, പ്ലാവ് എന്നീ മരങ്ങൾ വളർത്താൻ മാത്രമാണ് എന്ത് ഈ ഇൻസെൻറ്റീവ് നൽകുന്നത്, ഈ ട്രീ ബാങ്കിങ് എന്ന ഇൻസെൻറ്റീവ് പദ്ധതി ഉള്ളത്. ചന്ദനം, തേക്ക്, ഈട്ടി, മഹാഗണി, ആഞ്ഞിലി, കരിമരുത്, പ്ലാവ്. അപ്പോൾ ഹൈഡ്രേറ്റഡ് അയൺ ഓക്സൈഡ് എന്താണ്? തുരുമ്പാണ് അല്ലേ? ഹൈഡ്രേറ്റഡ് അയൺ ഓക്സൈഡ് തുരുമ്പാണ്. പീറ്റിരായാസിസ് കാപ്പിറ്റിസ് എന്താണ്? താരനാണ്. പീറ്റിരായാസിസ് കാപ്പിറ്റിസ് ആണെന്ത്? താരൻ. പോളിഡിപ്സിയ എന്താണ്? പോളിഡിപ്സിയ അമിതദാഹമാണ് അല്ലേ? പോളിഡിപ്സിയ അമിതദാഹമാണ്. അപ്പം നമുക്ക് അടുത്തതിലോട്ട് പോയാലോ?
ദേ അടുത്ത കണ്ടോ, ഏറ്റവും കൂടുതൽ ആണവ പ്രസരണം ഉള്ളതായി ബി എ ആർ സി കണ്ടെത്തിയ സ്ഥലമാണെന്ത്? കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഏറ്റവും കൂടുതൽ ആണവ പ്രസരണമുള്ളതായി ബി എ ആർ സി കണ്ടെത്തിയ സ്ഥലമാണേത്? കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ബി എ ആർ സിയുടെ ഫുൾ ഫോം എന്തുവാ? ഫാഫ അറ്റോമിക് റിസർച്ച് സെൻ്റർ ആണ് കേട്ടോ. ബി എ ആർ സിയുടെ full form Bhabha atomic research centre ആണ്. ഭോപ്പാൽ ദുരന്തത്തിന് കാരണമായ രാസവസ്തു ഏതാണ്? ഭോപ്പാൽ ദുരന്തത്തിന് കാരണമായ രാസവസ്തു മീഥൈൽ ഐസോസയനേറ്റ് ആണ് കേട്ടോ. മീഥൈൽ ഐസോസയനേറ്റ് ആണ് എന്ത്? ഭോപ്പാൽ ദുരന്തത്തിന് കാരണമായ രാസവസ്തു. അപ്പോൾ ഭോപ്പാൽ ദു ഭോപ്പാൽ ദുരന്തം ഏത് വർഷമായിരുന്നു? ഭോപ്പാൽ ദുരന്തം ആ അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഡേറ്റ് ഡിസംബർ മൂന്നിനാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഡിസംബർ മൂന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൻ്റെ കോഡ് ഞാൻ നമ്മുടെ ആദ്യത്തെ ക്ലാസ്സുകളിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കയറി കാണണേ. കാർ ബാറ്ററിയിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? കാർ ബാറ്ററിയിൽ അടങ്ങിയിരിക്കുന്ന ലോഹം അത് ലെഡാണ്. കാർ ബാറ്ററിയിൽ ലെഡാണ് അടങ്ങിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഈയം എന്നും പറയും. കാർബണിൻ്റെ അളവ് ഏറ്റവും കൂടിയ കൽക്കരി ഇനം ഏതാണ്? കാർബണിൻ്റെ അളവ് ഏറ്റവും കൂടിയ കൽക്കരി ഇനം അത് ആന്ത്രസൈറ്റ് ആണ് കേട്ടോ. കാർബണിൻ്റെ അളവ് ഏറ്റവും കൂടിയ കൽക്കരി ഇനം ഏതാണ്? ആന്ത്രസൈറ്റ് ആണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആണവ പ്രസരണമുള്ളതായി ബി എ ആർ സി കണ്ടെത്തിയ സ്ഥലം ഏതാണ്? ആ അത് കരുനാഗപ്പള്ളിയാണ് അല്ലേ, കരുനാഗപ്പള്ളിയാണ്. ഭോപ്പാൽ ദുരന്തത്തിന് കാരണമായ രാസവസ്തു ഏതാണ്? മീഥൈൽ ഐസോസയനേറ്റ് ആണ് അല്ലേ, മീഥൈൽ ഐസോസയനേറ്റ് ആണ്. കാർ ബാറ്ററിയിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ലെഡാണ് കേട്ടോ. കാർബണിൻ്റെ അളവ് ഏറ്റവും കൂടിയ കൽക്കരി ഇനം ഏതാണ്? ആന്ത്രസൈറ്റ് ആണ്. അപ്പോൾ സോഫ്റ്റ് കോൾ എന്നറിയപ്പെടുന്നത് ഏതാണ്? സോഫ്റ്റ് കോൾ അത് ബിറ്റുമിനസ് കോളാണ് കേട്ടോ. സോഫ്റ്റ് കോൾ എന്നറിയപ്പെടുന്നത് ബിറ്റുമിനസ് കോളാണ്. അടുത്ത് നോക്കിയേ, ബുള്ളറ്റ് പ്രൂഫ് വസ്ത്രങ്ങൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന വസ്തുവാണ് എന്ത്? കെവ്ലാർ ആണ് കേട്ടോ. ബുള്ളറ്റ് പ്രൂഫ് വസ്ത്രങ്ങൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന വസ്തുവാണ് എന്ത്? കെവ്ലാർ. പ്രകൃതിവാതകത്തിലെ ഘടകങ്ങൾ ഏതൊക്കെയാണ്? മീഥേൻ, ഈഥേൻ, പ്രൊപ്പേൻ, ബ്യൂട്ടേൻ ആണ് കേട്ടോ. മീഥേനും ഈഥേനും പ്രൊപ്പേനും ബ്യൂട്ടേനും എല്ലാം എന്ത്? പ്രകൃതിവാതകത്തിൽ അടങ്ങിയിരിക്കുന്നു. ഗ്ലാസിന് കടും നീല നിറം നൽകുന്നത് എന്താണ്? അത് കൊബാൾട്ട് ഓക്സൈഡ് ആണ്. ഗ്ലാസിന് കടും നീല നിറം നൽകുന്നത് എന്താണ്? കൊബാൾട്ട് ഓക്സൈഡ് ആണ്. ഗ്ലാസ് ലയിക്കുന്നത് എന്തിലാണ്? അത് ഹൈഡ്രജൻ ഫ്ലൂറൈഡിലാണ്. ഗ്ലാസ് ലയിക്കുന്നത് ഹൈഡ്രജൻ ഫ്ലൂറൈഡിലും ഗ്ലാസിന് കടും നീല നിറം നൽകുന്നത് എന്താണ്? കൊബാൾട്ട് ഓക്സൈഡുമാണ്. മരച്ചീനിയിലെ ആസിഡ് ഏതാണ്? മരച്ചീനിയിലെ ആസിഡ് അത് പ്രൂസിക് ആസിഡ് അല്ലെങ്കിൽ ഹൈഡ്രോസയാനിക് ആസിഡാണ്. മരച്ചീനിയിലെ ആസിഡ് ഏതാണ്? പ്രൂസിക് ആസിഡ് അല്ലെങ്കിൽ ഹൈഡ്രോസയാനിക് ആസിഡാണ്. അപ്പോൾ എന്തായിരുന്നു? ബുള്ളറ്റ് പ്രൂഫ് വസ്ത്രങ്ങൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന വസ്തു ഏതാണ്? കെവ്ലാറാണ് കേട്ടോ, കെവ്ലാറാണ്. പ്രകൃതിവാതകത്തിലെ പ്രധാന ഘടകങ്ങളാണെന്ത്? Methane, ethane, propane, butane.
ഗ്ലാസിന് കടും നീല നിറം നൽകുന്നത് എന്താണ്? കൊബാൾട്ട് ഓക്സൈഡ് ആണ്. എന്താണ്? കൊബാൾട്ട് ഓക്സൈഡ് ആണ്. ഗ്ലാസ് ലയിക്കുന്നത് എന്തിലാണ്? ഹൈഡ്രജൻ ഫ്ലൂറൈഡിലാണ്. ഗ്ലാസ് ലയിക്കുന്നത് എന്തിലാണ്? ഹൈഡ്രജൻ ഫ്ലൂറൈഡിലാണ്. മരച്ചീനിയിലെ ആസിഡ് എന്താണ്? മരച്ചീനിയിലെ ആസിഡ് എന്താണ്? പ്രൂസിക് ആസിഡ് അല്ലെങ്കിൽ ഹൈഡ്രോസയാനിക് ആസിഡ് ആണ്. പ്രൂസിക് ആസിഡ് അല്ലെങ്കിൽ ഹൈഡ്രോസയാനിക് ആസിഡ് ആണ് എന്ത്? മരച്ചീനിയിലെ ആസിഡ്. അപ്പം എല്ലാ കൂട്ടുകാരും ഇത് എഴുതി വെച്ച് പഠിക്കുക. നമുക്ക് P S C Bulletin അടുത്ത ഒരു കുറച്ച് ജി കെ ആയിട്ട് അടുത്ത നാളത്തെ ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.